കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവും ഉജ്ജ്വല സംഘാടകനുമായിരുന്ന ആരാധ്യനായ സഖാവ് പി കൃഷ്ണപിള്ളയുടെ ചരമദിനം പ്രമാണിച്ച് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ച് മേഖലകളിലും കിടപ്പ് രോഗികളടക്കം അവശത അനുഭവിക്കുന്ന രോഗികളുടെ വീടുകൾ സന്ദർശിക്കുവാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി C P I M Panmana local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശ്വാസകിരണം എന്ന പാലിയേറ്റീവ് പ്രവർത്തനം പോരൂക്കര വാർഡിൽ C P I M Chavara area secretary സഖാവ് ആർ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ C P I M Panmana local committee secretary സഖാവ് എം വി പ്രസാദ് അധ്യക്ഷനായിരുന്നു. C P I M Panmana local committee അംഗം സഖാവ് ജോൺ ബ്രിട്ടോ സ്വാഗതം പറഞ്ഞു. C P I M Chavara area committee അംഗം സഖാവ് ഷീന പ്രസാദ്, കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് നെസി, ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് നജിന, C P I M Panmana local committee അംഗങ്ങളായ സഖാവ് കമലൻ, സഖാവ് അനൂപ് ഷാഹുൽ, സഖാവ് കെ ബി ചന്ദ്രൻ, സഖാവ് അരവിന്ദൻ, സഖാവ് T K Sankaran, C P I M Porookkara branch secretary സഖാവ് ബാലചന്ദ്രൻ, C P I M Porookkara വാർഡിലെ പാർട്ടി മെമ്പർമാർ, ആശാവർക്കർമാർ, പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.
പന്മന ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതായത് കിടപ്പ് രോഗികളെ ഭവനങ്ങളിൽ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും അവരുമായി ഒരു ബന്ധം, ആ കുടുംബങ്ങളുമായി അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും കുടുംബങ്ങൾക്ക് എത്രമാത്രം സഹായകമാകുന്ന തരത്തിൽ ഇടപെടാൻ കഴിയുമെന്ന് നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു ഇടപെടലാണ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്നത്. അതിൻ്റെ പന്മന ലോക്കലിലെ ആദ്യത്തെ ഉദ്ഘാടനമാണ് പോരൂക്കര വാർഡിൽ നടക്കുന്നത്.
ചെയ്യുന്ന പാർട്ടിയുടെ രവീന്ദ്രൻ, ഇവിടെ പങ്കെടുക്കുന്ന പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം ഷീന, അനൂപ്, സഖാവ് അരവിന്ദാക്ഷൻ, ബ്രിട്ടോ തുടങ്ങി ഇവിടെ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഈ പാലിയേറ്റീവായിട്ട് ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം സഹകരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഉജ്ജ്വല സംഘാടകനായിട്ടുള്ള സഖാവ് പി കൃഷ്ണപിള്ളയുടെ ചരമ വാർഷികം പ്രമാണിച്ച്.
പിണറായിയിലെ പാറപ്പുറത്ത് അപൂർവം കുറച്ചു പേർ കൂടിയ ഗ്രൂപ്പിൽ അന്ന് പാർട്ടി സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത് ആദ്യത്തെ പാർട്ടി ഗ്രൂപ്പിന്റെ സെക്രട്ടറിയായി പി കൃഷ്ണപിള്ള മാറുകയാണ്. പറയുകയുണ്ടായി, സഖാക്കളെ മുന്നോട്ട്, എന്നെ പാമ്പ് കടിച്ചെന്റെ തലയ്ക്കും ശരീരത്തുമെല്ലാം വലിയ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്, ഞാൻ മരണപ്പെടും, ഞാൻ മരണപ്പെട്ടാലും ഈ ചെങ്കൊടി ഏന്തിയ പ്രസ്ഥാനം നമുക്കിവിടെ മുന്നേറണം, അതുകൊണ്ട് സഖാക്കളെ മുന്നോട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് മരണപ്പെടുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആഗസ്റ്റ് പത്തൊമ്പതിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. എഴുപത്തേഴ് വർഷം പിന്നിടുമ്പോൾ ഇന്ന് സംസ്ഥാനത്തെ പാർട്ടിയാകെ നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ കിടപ്പ് രോഗികളുടെയും വീടുകളിൽ സന്ദർശിക്കാനും അവരുടെ രോഗങ്ങൾ മനസ്സിലാക്കാനും അതിനു വേണ്ടുന്ന പരിചരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോവുകയാണ്.